ഉപഭോക്താക്കൾക്ക് പുതിയ അപ്ഡേഷനുമായി വാട്സാപ്പ്. പൊതുസ്ഥലത്തിരിക്കുമ്പോൾ വാട്സാപ്പിൽ വരുന്ന വോയിസ് നോട്ട്സ് രഹസ്യമായി ഇനി കേൾക്കണ്ട. പുതിയ അപ്ഡേഷനിൽ ഇനി വോയിസ് മെസ്സേജ് വായിച്ചെടുക്കാം. അഞ്ജലി എം ആർ തത്സമയം ചേരുന്നു വിവരങ്ങളുമായി. Anjali, good morning. ഈ വാട്സപ്പിൽ നമ്മളെപ്പോഴും ഈ ശബ്ദ സന്ദേശങ്ങൾ വരുമ്പോൾ ചിലപ്പോൾ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളൊക്കെ ആണെങ്കിൽ രണ്ട് തെറിയൊക്കെ പറഞ്ഞായിരിക്കും തുടങ്ങുന്നത്.
Good morning Madhu ചേച്ചി.
ഇത് പൊതുസ്ഥലത്തിരുന്ന് ഉച്ചത്തിൽ ഹെഡ്ഫോൺ ഇല്ലാതെ കേൾക്കുക എന്ന് പറയുന്നത് ഒരു വലിയ ടാസ്ക് തന്നെയാണ്. പക്ഷേ ഇനിയുള്ള സംവിധാനം അതെങ്ങനെയായിരിക്കും?
അതെ, നമ്മളിപ്പോൾ ഏറ്റവും കൂടുതൽ ആശയവിനിമയത്തിന് ഉപയോഗിക്കുന്ന ഒരു ആപ്പാണ് വാട്സപ്പ് എന്ന് പറയുന്നത്. ഇപ്പം ഇന്നത്തെ കാലത്ത് ടെക്സ്റ്റിനേക്കാൾ കൂടുതൽ നമ്മൾ വോയിസ് മെസ്സേജ് അയക്കുക. അതാകുമ്പോൾ പെട്ടെന്ന് അങ്ങ് അയച്ചു തീരും. ടെക്സ്റ്റ് ആകുമ്പോൾ നമ്മൾ ഇരുന്ന് അടിച്ചുകൊണ്ടിരിക്കണം. അപ്പോൾ പലപ്പോഴും ഇപ്പോൾ അയക്കുന്ന ആൾക്ക് ഇത് എളുപ്പമാണെന്നുണ്ടെങ്കിലും കേൾക്കുന്ന ആൾക്ക് അത്ര എളുപ്പമാവണമെന്നില്ല. ഇപ്പോൾ ഒരു പൊതുസ്ഥലത്തൊക്കെ ഇരിക്കുമ്പോൾ ചിലപ്പോൾ ഇത് ഒച്ചയിൽ കേൾക്കുക എന്നുള്ളത് പാടായിരിക്കും. അപ്പോൾ സ്വാഭാവികമായിട്ട് നമ്മൾ ചെയ്യുന്നത് ഒന്നില്ലെങ്കിൽ ഒരു ഇയർഫോൺ വെച്ച് കേൾക്കും, അല്ലെങ്കിൽ ഞാൻ അടക്കമുള്ള ആൾക്കാർ ചെയ്യുന്നതാണ് ഒച്ച കുറച്ചിട്ട് ചെവിയോട് അങ്ങ് ഫോൺ ചേർത്ത് പിടിച്ച് കേൾക്കുക എന്നുള്ളത്. അപ്പം നമ്മുടെ ഈ കഷ്ടപ്പാടൊക്കെ അറിഞ്ഞതുകൊണ്ടായിരിക്കും വാട്സപ്പ് ഇതാ ഇപ്പോൾ ഒരു പുതിയ അപ്ഡേഷൻ കൊണ്ട് കൊണ്ടുവന്നിരിക്കുകയാണ്. അതിൽ നമുക്ക് ടെക്സ്റ്റ് മെസ്സേജ് ആയിട്ട് വരുന്നതിനെ ട്രാൻസ്ലേറ്റ് ചെയ്ത് നമുക്കെന്താ അത് ട്രാൻസ്ക്രൈബ് ചെയ്ത് ടെക്സ്റ്റ് ആക്കി മാറ്റാൻ പറ്റും. അതായത് വോയിസ് ഒരാൾ അയച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കതിനെ ടെക്സ്റ്റ് ആക്കി മാറ്റി വായിക്കാനായിട്ട് പറ്റും. അപ്പോൾ പൊതുസ്ഥലത്തിരുന്നാണെങ്കിലും നമുക്കിനി ഇത് വായിക്കാൻ പറ്റും. ഇതൊരു ഒന്നോ രണ്ടോ ആഴ്ചയ്ക്കുള്ളിൽ ഈ ഒരു സൗകര്യം കൊണ്ടുവരുന്നതാണ് വാട്സപ്പ് പറഞ്ഞിരിക്കുന്നത്. പിന്നെ ഇത് ഡിഫോൾട്ടായിട്ട് വാട്സപ്പ് തരുന്ന ഒരു സൗകര്യമല്ല, നമുക്കിടെ ഒരു ഉപഭോക്താവിന് ഇഷ്ടമുണ്ടെങ്കിൽ എടുക്കാം, ഇല്ലെങ്കിൽ വേണ്ട എന്നുള്ള രീതിയിലാണ്. അപ്പോൾ നമ്മൾ വാട്സപ്പിൽ സെറ്റിങ്സിൽ കയറി ചാറ്റ്സിൽ നമ്മൾ ഈ ഒരു ഓപ്ഷൻ എനേബിൾ ചെയ്ത് കഴിഞ്ഞാലാണ് നമുക്കിത് കിട്ടുക. പിന്നെ ഇപ്പം നിലവിൽ ഈ സൗകര്യം നമുക്ക് ഫോണിൽ മാത്രമേ കിട്ടുള്ളൂ. വാട്സപ്പ് വെബോ മറ്റ് സൗകര്യങ്ങളിലൊന്നും തന്നെ ലഭിക്കില്ല. പിന്നെ മലയാളം, ഇംഗ്ലീഷും ഉൾപ്പെടെയുള്ള അഞ്ച് ഭാഷകളിലാണ് ഇപ്പോൾ ഇത് വാട്സപ്പ് മുമ്പോട്ട് വെച്ചിരിക്കുന്നത്. എന്തായാലും എന്താ ഈ ഒരു ടെക്സ്റ്റൊക്കെ ടൈപ്പ് ചെയ്ത് വോയിസ് മെസ്സേജ് മാത്രം അയക്കാനായിട്ട് ഇഷ്ടമുള്ള ആൾക്കാർക്ക് ഇത് വളരെ നല്ലൊരു ഉപയോഗമുള്ളൊരു സംവിധാനമായിരിക്കും. പിന്നെ ഇതിൽ നമുക്ക് നമ്മുടെ സുരക്ഷയും വാട്സപ്പ് എപ്പോഴും എന്താ മുൻനിർത്തുന്നുണ്ട്. അതായത് നമ്മളിപ്പോൾ ഇത് വോയിസ് മെസ്സേജ് വന്നു, നമ്മളത് ടെക്സ്റ്റിലേക്കാക്കി മാറ്റി, നമുക്ക് ഈ ടെക്സ്റ്റ് മറ്റൊരാൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കാൻ പറ്റില്ല, വോയിസ് മെസ്സേജ് തന്നെ ഷെയർ ചെയ്ത് കൊടുക്കാൻ പറ്റുള്ളൂ. അത് നമ്മുടെ സുരക്ഷ മുൻനിർത്തിയാണ് വാട്സപ്പ് ചെയ്യുന്നത്. എന്തായാലും ഇനിയിപ്പോൾ എന്താ നീണ്ട എത്ര വോയിസ് മെസ്സേജ് വേണമെങ്കിലും എന്ത് പറഞ്ഞുകൊണ്ടാണെങ്കിലും സുഹൃത്തുക്കൾക്കോ ആർക്ക് വേണമെങ്കിലും അയക്കാം. അപ്പുറം ഇരിക്കുന്ന ആൾക്ക് മറ്റാരും കേൾക്കാതെ അത് സ്വന്തമായിട്ടിരുന്ന് വായിച്ച് സമയമെടുത്ത് മനസ്സിലാക്കാം.
തീർച്ചയായിട്ടും.